റൂട്ട് ഓഫ് ഇരുന്നൂറ്റി എൺപത്തൊമ്പത് സമം പതിനേഴ് ആയാൽ റൂട്ട് ഓഫ് രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് പ്ലസ് റൂട്ട് ഓഫ് പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് എട്ട് ഒമ്പത് പ്ലസ് റൂട്ട് ഓഫ് ഇരുപത്തെട്ടായിരത്തി തൊള്ളായിരത്തിൻ്റെ വില കാണണം. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ നമുക്ക് തന്നത് ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ റൂട്ടാണ്. ഈ തന്നതൊക്കെയും ഇരുന്നൂറ്റി എൺപത്തൊമ്പതാണ്, പക്ഷേ അതിൽ ദശാംശം ഇട്ടിട്ടുണ്ടെന്ന് മാത്രം. അപ്പോൾ ഈ തന്നതും ഇതും തമ്മിലകത്ത് എന്താ വ്യത്യാസം? ഇതിൽ ദശാംശമില്ല, ഇതിൽ ദശാംശങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെയാണെങ്കിലോ രണ്ട് പൂജ്യങ്ങൾ ചേർത്തിരിക്കുകയാണ് ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ കൂടെ. അപ്പോൾ നമുക്ക് റൂട്ട് വേറെ കാണേണ്ട ആവശ്യമില്ല, ഇതിൽ നോക്കി റൂട്ട് എഴുതാം. അപ്പോൾ ആദ്യം നമ്മൾ ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ റൂട്ട് പതിനേഴാണല്ലോ, അപ്പോൾ ഇവിടെയും പതിനേഴെന്ന് എഴുതുക. ഇനി ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് ദശാംശ സ്ഥാനങ്ങൾ. ദശാംശം കഴിഞ്ഞിട്ട് എത്ര അക്കാണ്? രണ്ടക്കാണ്. അതിൻ്റെ പകുതി എടുക്കുക, ഒന്ന് അല്ലേ? എന്നിട്ട് ഒരു ദശാംശ സ്ഥാനം എടുത്തുകൊണ്ടിരിക്കുക, ഒന്ന് പോയിൻറ്റ് ഏഴ്. അതുപോലെ ഇത് ഇവിടെയും ഇരുന്നൂറ്റി എൺപത്തൊമ്പത് എന്താ ഇടുക? റൂട്ട് പതിനേഴ്. ദശാംശ സ്ഥാനങ്ങളുടെ എത്രയാണ്? ദശാംശം കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് മൂന്ന് നാല്, നാലിൻ്റെ പകുതി, ദശാംശ സ്ഥാനങ്ങളുടെ പകുതി എടുക്കുക എത്രയാണ്? രണ്ട്. രണ്ട് ദശാംശ സ്ഥാനം എടുത്തോട്ട് നീക്കുക, അപ്പോൾ എന്ത് വരും? പൂജ്യം പോയിൻറ്റ് ഒന്ന് ഏഴ്. ഇതിലാണെങ്കിലോ ദശാംശമില്ല, അപ്പോഴും ഇരുന്നൂറ്റി എൺപത്തൊമ്പതിൻ്റെ റൂട്ട് പതിനേഴെന്ന് എഴുതുക. ഇനി ഇവിടെ എന്താണ് വ്യത്യാസം? പൂജ്യങ്ങൾ വന്നിരിക്കുകയാണ്. എത്ര പൂജ്യങ്ങളുണ്ടോ? എത്ര പൂജ്യമുണ്ട്? രണ്ട് പൂജ്യം. ആ പൂജ്യങ്ങളുടെ എണ്ണത്തിൻ്റെ പകുതി എടുക്കുക, എത്രയാണ് വരിക? ഒന്ന്. എന്നിട്ട് ഒന്നല്ലേ കിട്ടിയ, ഒരു പൂജ്യം ഇവിടെ ചേർക്കുക. ഇനി നമ്മൾ എന്ത് ചെയ്യുക? ഈ മൂന്ന് ഉത്തരം കൂടി കൂട്ടണം. ഒന്ന് പോയിൻറ്റ് ഏഴും പൂജ്യം പോയിൻറ്റ് ഒന്ന് ഏഴും നൂറ്റി എഴുപതും കൂടി കൂട്ടണം. ദശാംശങ്ങൾ ഇങ്ങനെ എഴുതണം. നമ്മൾ കൂട്ടുമ്പോൾ ഇത് കൂട്ടുമ്പോൾ ഏഴ് ഏഴൊന്നും എട്ട് ദശാംശം എട്ട്, ഇവിടെ ഒന്ന് ഏഴ് ഒന്ന്. ഉത്തരം നൂറ്റി എഴുപത്തൊന്ന് പോയിൻറ്റ് എട്ട് ഏഴ്.